Hi all, welcome back to my channel. പലപ്പോഴും നമുക്ക് ദാഹിക്കുമ്പോൾ പുറത്താണെങ്കിൽ ഉടൻ തന്നെ കടയിൽ നിന്ന് അല്പം വെള്ളം വാങ്ങിക്കുന്നു. എന്നാൽ വാങ്ങിക്കുന്ന കുപ്പിയുടെ നിറം പലരും തിരക്കാറില്ല. കാരണം അത് പച്ചയോ കറുപ്പോ നീലയോ വെള്ളയോ എന്താണെങ്കിലും അത് നോക്കാതെ എല്ലാവരും വെള്ളം വാങ്ങി കുടിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പല നിറങ്ങൾക്ക് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും പലരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ബ്രാൻഡ് നോക്കി വെള്ളം വാങ്ങുന്നവരും ഇതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആരോഗ്യകരമെന്ന ധാരണയിൽ നാം കുടിക്കുന്ന അല്ലെങ്കിൽ കുടിക്കാനായി വാങ്ങുന്ന വെള്ളം പല ഘടകങ്ങളും ചേർന്നതാണ്. അതിനെക്കുറിച്ചും ഓരോ നിറത്തെക്കുറിച്ചും കുപ്പിവെള്ള കമ്പനികൾ നമുക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. കുപ്പിവെള്ളത്തിൻ്റെ അടപ്പിൻ്റെ നിറം സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഇവയാണ്. അതിൽ ആ വെള്ളം ഫ്ലേവറുകൾ ചേർന്നതാണോ, സ്പ്രിംഗ് വാട്ടർ ആണോ, ആൽക്കലൈൻ ആണോ, അല്ലെങ്കിൽ റോം ആണോ, അതോ ഇലക്ട്രോലൈറ്റ് വെള്ളമാണോ എന്നിങ്ങനെയെല്ലാം മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ്. ബ്രാൻഡ് മാത്രമല്ല ഇതുവഴി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. നിങ്ങൾ സ്ഥിരമായി കാണുന്ന ഒരു നിറമാണ് പച്ച നിറമുള്ള കുപ്പികൾ. എന്നാൽ ഇത് സൂചിപ്പിക്കുന്നത് ഇതിൽ ഫ്ലേവറുകൾ അല്പം ചേർത്തിട്ടുണ്ട് എന്നതാണ്. അത് മാത്രമല്ല, സാധാരണ കുടിവെള്ളത്തിനു പകരം രുചി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ പച്ച നിറത്തിൽ അടപ്പുള്ള വെള്ളം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. കറുത്ത അടപ്പുള്ള കുപ്പികളിലെ വെള്ളം ആൽക്കലൈൻ സ്വഭാവമുള്ളതാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ പി എച്ച് നില എട്ടിനും ഒമ്പത് പോയിൻറ്റ് അഞ്ചിനും ഇടയിലായിരിക്കും. കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ആൽക്കലൈൻ വെള്ളം ശരീരത്തിന് ഗുണകരമാണെന്നതിനാൽ കറുത്ത നിറത്തിൽ അടപ്പുള്ള വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. വെളുത്ത നിറത്തിലുള്ള അടപ്പുള്ള വെള്ളം സൂചിപ്പിക്കുന്നത് ഇത് റോ അടങ്ങിയതാണ് എന്നതാണ്. അതിനർത്ഥം ഇത് വെള്ളത്തിലെ ധാതുക്കളെ സന്തുലിതമാക്കുന്നതിന് വേണ്ടി ശുദ്ധീകരിക്കപ്പെട്ടിരിക്കു ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ദൈനംദിന ജീവിതത്തിൽ സാധാരണയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന വെള്ളമാണ് ഇത്. ഇത് ആരോഗ്യത്തിന് ദോഷകരമല്ല. എന്നാൽ സാധാരണയായി മറ്റു വെള്ളത്തെ അപേക്ഷിച്ച് ഇതിൽ ധാതുക്കളുടെ അളവ് വളരെ കുറവായിരിക്കും. നിങ്ങൾ വാങ്ങുന്നത് നീല നിറത്തിൽ അടപ്പുള്ള വെള്ളമാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഇത് പ്രകൃതിദത്തമായ വെള്ളമാണ് എന്നതാണ്. പ്രകൃതിദത്ത സ്രോതസ്സുകളിൽ നിന്ന് ഇത് നേരിട്ട് ഫിൽട്ടർ ചെയ്ത് എടുക്കുന്നതായിരിക്കും എന്നതാണ്. അത് മാത്രമല്ല, ഈ വെള്ളത്തിന് പ്രകൃതിദത്തമായ രുചിയും ധാതുക്കളും ഉണ്ടെന്നതാണ് പറയുന്നത്. അത് മാത്രമല്ല, ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നും വിലയിരുത്തപ്പെടുന്നു. ചുവന്ന അടപ്പുള്ള കുപ്പിവെള്ളം വാങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത് അല്പം കാർബോണേറ്റഡ് ആണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഇത് കുടിക്കുന്നത് വഴി ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നതിന് സാധിക്കുന്നു.
എന്നാൽ ഈ വെള്ളം തുറക്കുമ്പോൾ അവയിൽ നേരിയ അളവിൽ കുമിളകൾ ഉണ്ടായേക്കാം. ഇത് പക്ഷേ ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. മഞ്ഞ നിറത്തിലുള്ള അടപ്പുകൾ സൂചിപ്പിക്കുന്നത് ഇതിൽ വിറ്റാമിനുകളും ഇലക്ട്രോലൈറ്റുകളും കൊണ്ട് സമ്പന്നമാണ് എന്നതാണ്. ചിലയിടങ്ങളിൽ സ്തനാർബുദ അവബോധവുമായി ബന്ധപ്പെട്ട് പിങ്ക് നിറത്തിലുള്ള അടപ്പുകളും ശ്രദ്ധേയമാണ്. എന്നാൽ ഇത് മാത്രമല്ല, ചില ബ്രാൻഡുകളും വെള്ളത്തിന്റെ കുപ്പിയുടെ അടപ്പിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത തവണ വെള്ളം കുടിക്കാൻ വാങ്ങുമ്പോൾ ഇക്കാര്യങ്ങൾ ഒന്ന് ഓർമ്മയിൽ വെക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത തവണ വെള്ളം കുടിക്കാൻ വാങ്ങുമ്പോൾ ഇക്കാര്യങ്ങൾ ഒന്ന് ഓർമ്മയിൽ വെക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.